ഞാൻ ഈ കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ് ഒരു സ്ഥലത്തൊരു പ്രസംഗത്തിന് പോയി. 10-25 കൊല്ലം മുമ്പാ, 25 കൊല്ലം മുമ്പായിരിക്കും. അപ്പോൾ ക്ഷണിക്കാൻ വന്ന കൂട്ടർ ആദ്യമൊന്നും പറഞ്ഞില്ല. സ്വാമി ഇന്ന ദിവസം സ്വാമിക്ക് ഒരു പരിപാടിക്ക് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ശരി വരാമെന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ഒഴിവുണ്ട്. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവർ പറയണത്, സ്വാമി കാര്യമായിട്ട് ആരും ഉണ്ടാവില്ല കേൾക്കാൻ. ഞാൻ ചോദിച്ചു, നിങ്ങളുണ്ടാവില്ലേ? ആ ഞങ്ങളുണ്ടാവും. നിങ്ങളെ വീട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ? അത് ഉറപ്പില്ല, എന്നാലും വിളിക്കാം, ഒരു 5-10 പേരൊക്കെ എന്തായാലും ഉണ്ടാവും. ഞാൻ പറഞ്ഞു 5-10 വേണ്ട, ഒരാൾ മതി. സഹനാഭവതു സഹനൗഭുനക്തു, അവിടെ രണ്ടുപേരാ, പറയുന്ന ആളും കേൾക്കുന്ന ആളും, ഒറ്റയാൾ മതി, എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ വലിയ ഹോണ് പുറത്ത് ദൂരെ കേൾക്കാൻ തക്കോണം വെക്കണം. കാരണം ചിദാനന്ദ സ്വാമി പ്രസംഗിക്കാൻ വരുമ്പോൾ ഇരുട്ടിൻ്റെ മറവിൽ കേൾക്കാൻ ധാരാളം പേരുണ്ടാവും, മുമ്പിലേക്ക് വരാൻ ആൾ കുറഞ്ഞാലും. അതുകൊണ്ട് നിങ്ങളത് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പരിപാടിക്ക് ചെന്നപ്പോൾ ഞാൻ സത്യത്തിൽ അത്ഭുതപ്പെട്ടു പോയി. ഒരു 700-ലധികം ആൾക്കാരുണ്ട്, അധികം അമ്മമാരാ. 700-ലധികം ആൾക്കാരെ, 10 പേരുണ്ടാവില്ല എന്നാണ് അവർ പറഞ്ഞത്. 700-ലധികം ആൾക്കാരുണ്ട്, അധികം അമ്മമാരാ. അത്ഭുതപ്പെട്ടു. പ്രസംഗിച്ചു. പ്രസംഗം കഴിഞ്ഞ് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ ഈ അസുര നടയായിട്ട് ഇങ്ങനെ വരും. അസുര നട എന്ന് പറഞ്ഞാൽ അറിയോ? ഇല്ല. ഭൂമിനെ കുലുക്കി നടക്കില്ല. അങ്ങനെ നടക്കാൻ പാടില്ല ആരും കേട്ടോ, അങ്ങനെ നടക്കാൻ പാടില്ല, ശബ്ദം കേൾക്കാൻ പാടില്ല നടക്കണേൻ്റെ. പക്ഷെ ഭൂമി കുലുക്കിക്കൊണ്ട് വരുന്നത് അസുര നട. ആ അങ്ങനെ നടന്നു വരിക. എന്നിട്ട് വന്ന് മുമ്പിൽ അവിടെ നിന്ന്, ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാമായിരുന്നു ഷർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ, ഷർട്ട് ഇട്ടിട്ടില്ല, ഷർട്ടിൻ്റെ കോളറൊക്കെ ഒന്ന് പൊക്കി അങ്ങനെ ഉണ്ടല്ലോ, ഒന്ന് എല്ലാവരെയും റെപ്രസെൻറ്റ് ചെയ്യാന്നുള്ള മട്ടിൽ നോക്കിയിട്ട് രണ്ട് ചോദ്യം അങ്ങോട്ട് ചോദിച്ചു. ഒന്നാമത്തെ ചോദ്യം, നിങ്ങളൊരു കള്ളനല്ലേ എന്നാണ്. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളെപ്പോലുള്ളവർ കള്ളന്മാരല്ലേ എന്നാണ്. അവിടെ സദസ്സ് ആകെ മൗനമായി. നമ്മൾ പറഞ്ഞു, സഹോദര, അങ്ങ് രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഒരു ചോദ്യം എനിക്ക് മനസ്സിലായി, അതിന് ഞാൻ മറുപടി പറയാം. രണ്ടാമത്തെ ചോദ്യം എനിക്ക് മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് മറുപടി ഇല്ല. നിങ്ങൾക്ക് മനസ്സിലായോ? രണ്ട് ചോദ്യം മനസ്സിലായോ? എനിക്കൊരു ചോദ്യം മനസ്സിലായിട്ടില്ല. ഒന്നാമത്തെ ചോദ്യം എനിക്ക് മനസ്സിലായി, നിങ്ങളൊരു കള്ളനല്ലേ, അത് ഞാൻ മറുപടി പറഞ്ഞുതരാം. രണ്ടാമത്തെ ചോദ്യം എനിക്ക് മനസ്സിലായിട്ടില്ല, നിങ്ങളെപ്പോലുള്ളവർ കള്ളന്മാരല്ലേ. ആരാ എന്നെപ്പോലുള്ളത്? ആരാ എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടോ? എന്നെപ്പോലെ ലോകത്തിൽ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെപ്പോലെ ആരും ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയില്ല. നമ്മൾ ഓരോരുത്തരും യുണീക്കാണ്.
എന്തിന് എന്നെപ്പോലെ? ഞാനിരിക്കണ ഈ ശരീരം, അതിൻ്റെ ഭാഗമായ ഈ കയ്യ്, അതിൻ്റെ രംഗമായ വിരല്, ഈ വിരലിൻ്റെ മുകളിലുള്ള വര പോലും എന്നെപ്പോലെ ആർക്കുമില്ല, യുനീക്കാണ്. പിന്നെ ആരാ എന്നെപ്പോലെ ഉണ്ടാവുക? അതുകൊണ്ട് ആ ചോദ്യം ഇല്ല. ചോദ്യം ഇല്ലാത്തതുകൊണ്ട് ഉത്തരവും ഇല്ല. ഒന്നാമത്തെ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. ഞാനൊരു പെരുങ്കള്ളനാണ്. ആ തുറന്നു പറയാ നിങ്ങളോട്, ഞാൻ പെരുങ്കള്ളനാണ്. അപ്പൊ അവിടെ കൂടിയ ഈ പ്രഭാഷണമൊക്കെ കേട്ടപ്പോൾ കുറച്ച് ഇഷ്ടമായി അമ്മമാർക്കൊക്കെ. അവർ ചോദിച്ചു, സ്വാമി എന്തിനാ അങ്ങനെ പറയണം, അഥവാ കള്ളനാണെങ്കിൽ തന്നെ അല്ലാന്ന് പറഞ്ഞാൽ പോരെ എന്നുള്ള മട്ടിലാണ് ഇപ്പൊ അവർ നോക്കണതേ. അതുകൊണ്ട് എനിക്ക് വിശദീകരിക്കേണ്ടി വന്നു. നമ്മൾ ഓരോരുത്തരും ഒരു ദിവസം ശ്വസിക്കുന്ന ഓക്സിജന്റെ വില എന്താവും? നിങ്ങളുടെ അഭിപ്രായം എന്താ? നമ്മളൊക്കെ വലിച്ചു കയറ്റുന്നുണ്ടല്ലോ അങ്ങനെ. ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് എത്ര പ്രാവശ്യം വലിച്ചു കയറ്റി? ഒരു ദിവസം നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ പൈസ കൊടുത്ത് മേടിക്കുകയാണെന്ന് വെച്ചാൽ എത്ര ഉറുപ്പ്യാവും? നിങ്ങളുടെ അഭിപ്രായം പറയൂ. ഒരു 2000-ന് മുകളിലാവും മെഡിക്കൽ ഓക്സിജൻ. സംശയം ഉണ്ടെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പോയി ചോദിച്ചു നോക്കിക്കോളൂ. സാമാന്യ ആരോഗ്യമുള്ള ഒരാൾക്ക് എത്ര മെഡിക്കൽ ഓക്സിജൻ വേണം ഒരു ദിവസം, അതിനെത്ര ഉറുപ്പ്യാവും? സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വൈറ്റമിൻ ഡി IV ആയിട്ട് ഇഞ്ചക്ട് ചെയ്യണമെങ്കിൽ എത്ര ഉറുപ്പ്യാവും? ഒരു 200 ഉറുപ്പ്യക്ക് മുകളിലാവും. കഴിക്കണ ഭക്ഷണം, കുടിക്കണ വെള്ളം എന്ന് വേണ്ട, നമുക്ക് ഈ അമ്മ തരുന്ന വസ്തുക്കൾ ദിവസവും നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ വില കൂട്ടിയാൽ എത്രയാവും? ആയിരക്കണക്കിന് ഉറുപ്പ്യ ഒരു ദിവസമാവും. ഇത് കൂടാതെ എന്തൊക്കെയുണ്ട്? ഇപ്പം നമ്മൾ സ്കൂളിൽ പഠിക്കുന്നു, 10ാം ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് ഈ സമൂഹം നമുക്ക് വേണ്ടി എത്ര ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്? നമ്മളതിനെക്കുറിച്ച് ഓർമ്മിക്കാറുണ്ടോ? ഈ സമൂഹം നമ്മളെ നാട്ടിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന ചെലവിൻ്റെ വിദ്യാർത്ഥികളുടെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര കിട്ടുമോ അത്രയും എനിക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഞാനല്ല, ഈ സമൂഹം. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മളൊക്കെ നിലനിൽക്കുന്നതിൻ്റെ പിന്നിൽ എത്ര വലിയൊരു സമ്പത്തുണ്ട്, എത്ര വലിയ നിക്ഷേപമുണ്ട്. ഇത് നമ്മൾ തിരിച്ചു കൊടുക്കാറുണ്ടോ സമൂഹത്തിന്? അയാളോട് ഞാൻ പറഞ്ഞു, ഞാൻ പലതും ചെയ്യുന്നുണ്ട്, അതൊന്നും നിങ്ങളോട് വിശദീകരിക്കുന്നില്ല. പക്ഷെ അതൊക്കെ കൂട്ടിയാലും എനിക്കറിയാം ഞാൻ ഉപയോഗിക്കുന്ന അത്രയ്ക്കൊന്നും ഞാൻ കൊടുക്കണില്ല. അപ്പം ഞാനാരാ? ആരാ? കള്ളനാന്ന് പറഞ്ഞാൽ പോരാ, പെരും കള്ളനാന്ന് പറയണം. കാരണം ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, തൈർ ദത്താൻ അപ്രദായഭ്യോ യോ ഭുങ്ക്തേ സ്തേന ഏവ സാ. ഈ പ്രകൃതിയിലെ ശക്തികൾക്ക് തിരിച്ചു കൊടുക്കാതെ ഭക്ഷണം കഴിക്കുന്നവൻ പെരുങ്കള്ളനാണ്. സ്തേനെന്നാ പറയണ, ചോരനല്ല. സ്തേനൻ എന്ന് പറഞ്ഞാൽ പെരുങ്കള്ളൻ. അപ്പൊ നമ്മളൊക്കെ ആരാ? പെരുങ്കള്ളന്മാരാ അല്ലേ? അല്ലാന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? അപ്പൊ പിന്നെ ഒറ്റ ചോദ്യം, നമുക്ക് കള്ളെന്നുള്ള തോതൊന്ന് കുറയ്ക്കാൻ പറ്റുമെന്നാ? പറ്റും.
നിങ്ങൾക്ക് ലഭിച്ച വിദ്യ നിങ്ങൾ സമാജത്തിന് കൊടുക്കുമ്പോൾ, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുമ്പോൾ, രോഗിക്ക് ഔഷധം കൊടുക്കുമ്പോൾ, ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുമ്പോൾ, ഒരു ചെടിക്ക് നനച്ചു കൊടുക്കുമ്പോൾ, ഒരു ജന്തുവിന് വേദന ശമിപ്പിക്കാൻ നമ്മളാൽ കഴിയുന്ന സേവ ചെയ്യുമ്പോൾ, ഈ പെയ്യുന്ന മഴവെള്ളമൊക്കെ കുത്തിയൊലിച്ച് സമുദ്രത്തിലേക്ക് പോകാതെ ഭൂമിയിലേക്ക് കുടിക്കാനുള്ള ഒരു സംവിധാനം നിങ്ങൾക്ക് ചെയ്യാമെങ്കിൽ, ഈ വരുന്ന വർഷമെങ്കിലും ഒരു 10 വൃക്ഷത്തൈ നിങ്ങൾക്ക് നടാമെങ്കിൽ, ഒരു സാന്ത്വന സ്പർശം ഒരാൾക്കെങ്കിലും നൽകാമെങ്കിൽ ഈ കള്ളെന്നുള്ള തോതൊന്ന് കുറയ്ക്കാം. ഇത് പറഞ്ഞു കൊടുത്തപ്പോൾ ഇയാൾക്ക് വലിയ സങ്കടമായി. ഇയാൾ പറഞ്ഞു, ഞാൻ സ്വാമീനെ അപമാനിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ചോദിച്ചത്. ഞാൻ പറഞ്ഞു, മാനമുള്ളവനല്ലേ അപമാനം ഉണ്ടാവും, എനിക്കൊരപമാനമില്ല. അപ്പം എന്താ സംഭവം? അത് ഞാൻ സ്വാമിയോട് പറഞ്ഞു തരാട്ടോ എന്ന് പറഞ്ഞു. പരിപാടി കഴിഞ്ഞ് പുറത്ത് വന്നപ്പോഴാണ് മനസ്സിലായത്, ഈ സംഘാടകർ ചിദാനന്ദപുരി സ്വാമിയെ ക്ഷണിച്ചുല്ലോ. അപ്പം തന്നെ എവരൊരു വിഭാഗമായിട്ട് വീട് വീടാന്തരം കയറി പ്രചരണം ചെയ്തു, നിങ്ങളാരും പരിപാടിക്ക് പോകരുത്, വലിയ ഹിന്ദു വർഗീയവാദിയാണ് പ്രസംഗിക്കാൻ വരുന്നത്, ഭീകരനാണ് പ്രസംഗിക്കാൻ വരുന്നത്, നിങ്ങളാരും പോകരുത് എന്ന് പറഞ്ഞ് വീട് വീടാന്തരം സമ്പർക്കം ചെയ്തു. അപ്പം അത് കേട്ടപ്പോൾ അമ്മമാരൊക്കെ വിചാരിച്ചു, അത്ര വലിയ ഭീകരനാ വരുന്നത്, എന്നാ ഒന്ന് കാണണല്ലോ. അങ്ങനെ വന്നത് ആൾക്കാർ. അതാണ് 10 പേര് വരുന്നൊരു സ്ഥലം 700ആയി മാറിയത്. ഈ ഹിന്ദുത്വത്തെയൊക്കെ നിന്ദിക്കുന്ന, നിരാകരിക്കുന്ന, വിമർശിക്കുന്ന ഒക്കെ കൂട്ടുകാർ നമുക്കുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവരെ വേണം വിളിക്കുക. അല്ലാണ്ട് ഈ ഭക്തന്മാർ 100 എണ്ണം വന്നിട്ട് ഒരു കാര്യമില്ല. ഭക്തൻ വരുമ്പോഴും ഭക്തനാവും, പോകുമ്പോഴും ഭക്തനാവും, ഒരു മാറ്റവും ഇല്ല. മരുന്ന് കഴിക്കുന്നതിന് മുമ്പും കഴിച്ചതിന് ശേഷം ഒരുപോലെ കാണിച്ചാൽ പിന്നെ കഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എന്തെങ്കിലും മാറ്റം അവർക്ക് ഉണ്ടാവണ്ടേ? അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ധർമ്മ സന്ദേശ യാത്രയിലേക്ക് വിളിക്കണമെന്ന് സാന്ദർഭികമായി പറയുകയാണ്. ശരി, അപ്പൊ എന്തുവരെ ചോദിക്കാന്നുള്ളത് മനസ്സിലായില്ലേ? ഇത്ര വരെ ചോദിക്കാന്ന് മനസ്സിലായില്ലേ? നിങ്ങളൊരു കള്ളനല്ലേ എന്നല്ലേ ചോദിച്ചത്? നിങ്ങളാരും ഇനി ആ ചോദ്യം ചോദിക്കണ്ട. അതുപോലെ എന്ത് വേണമെങ്കിലും ചോദിക്കാം. ചോദിക്കാതിരുന്നാൽ സങ്കടമാവും. ഇത്രയും നല്ല മക്കളുണ്ടായിട്ട് ചോദിച്ചില്ല എന്ന് പറഞ്ഞാൽ സങ്കടം. അതുകൊണ്ട് ചോദിക്കുക, അറിയുന്നതാണെങ്കിൽ പറയാം.